ക്യാൻസറിനേക്കാളും ഏറ്റവും വലിയ രോഗമാണത്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് മരണം വരെ ദാരിദ്ര്യം വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നവർ, ഐശ്വര്യവും സന്തോഷവും വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, മൻ അറാദ അൻ യഅ്മനൽ ഫഖറ, ദാരിദ്ര്യം എനിക്ക് വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നവർ, കണ്ണിന്റെ രോഗം വേണ്ട അല്ലെങ്കിൽ വെള്ളപ്പാണ്ട് രോഗം വേണ്ട എന്ന് ഉദ്ദേശിക്കുന്നവർ, അവർ വ്യാഴാഴ്ച അസറിന് ശേഷം നഖം മുറിച്ചു കൊള്ളട്ടെ. ഹൈദ് നിഫാസ് കാർത്തി അവർ ഒഴികെ അവർക്ക് നഖം മുറിക്കാൻ പാടില്ല. അല്ലാത്തവർ വ്യാഴാഴ്ച അസറിന് ശേഷം നഖം മുറിക്കൽ സുന്നത്താണ്. അതിന്റെ നേട്ടമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇന്ന് അസറിന് ശേഷം നഖം മുറിക്കാം. മുറിക്കുന്ന അവസരത്തിൽ നിയ്യത്ത് വെക്കാ, സുന്നത്തായ നഖം മുറിക്കുന്നു എന്ന്. റജബ് മാസത്തിൽ ഒരു നന്മ ചെയ്താൽ ഇരട്ടി ഇരട്ടി പ്രതിഫലമാണ്. അല്ലാഹു തആല ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.